എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം ഞാൻ ഓർത്തേ ഇന്നെന്തായാലും നമ്മളെന്തായാലും കുക്ക് ചെയ്യുവാണല്ലോ. അപ്പം അന്നന്ന് വെക്കണ വീഡിയോസ് അല്ല, കൂട്ടാൻസിന്റെയൊക്കെ ഒരു വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചേ. അപ്പം ഇന്നിപ്പം ഞാൻ ഇടാൻ പോകുന്നത് പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. നമ്മളിപ്പോൾ ഫസ്റ്റിൽ ഇന്ന് വെക്കുന്നത് പാവയ്ക്ക മെഴുക്കുവരട്ടി. ഞാൻ എണ്ണ ഒഴിക്കുന്നതിൽ വളരെ പിശുക്കിയാണ്. എനിക്ക് എണ്ണ വളരെ പിശുക്കിയാണ് ഒഴിക്കുന്നത്. ഒന്നാമത് എണ്ണയുടെ വില, പിന്നെ തന്നെയല്ല എണ്ണ നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതുമല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എണ്ണ എപ്പോഴും കുറച്ചേ ഉപയോഗിക്കത്തുള്ളൂ. പണ്ട് തൊട്ടേ അങ്ങനെയാണ്. അപ്പം നമ്മൾ പാവയ്ക്കയാണ് ഇപ്പം ആദ്യമായിട്ട് ഇടുന്നത് കേട്ടോ. പാവയ്ക്ക നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കും. നമ്മൾ ഓമയ്ക്ക ഞാൻ കട്ട് ചെയ്തങ്ങോട്ട് വെച്ച്. അപ്പം മീൻ കിടക്കുകയല്ലേ, ഇത് വറുക്കാനാണ്. അപ്പം നമ്മളത് പുരട്ടി വെക്കുമ്പോഴത്തേന് പുരട്ടി വെച്ചിട്ട് ഓമയ്ക്ക ചോപ്പറിലിട്ട് അരിയാന്ന് വെച്ച്. അപ്പോഴത്തേന് ഇതൊക്കെ പിടിച്ചിരിക്കും, മുളകും മഞ്ഞയൊക്കെ ഉപ്പ് എല്ലാം പിടിച്ചിരിക്കും. അപ്പം ഞാനിത് കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് കഴുകിയെന്നേ ഉള്ളൂ, എല്ലാവരും വിചാരിക്കല്ലേ ഇതെങ്ങനെയാണോ കഴുകുന്നതെന്ന്. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് കഴുകി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പം 2-3 വെള്ളം ഞാൻ കഴുകാതെ വെച്ചേക്കുന്നതല്ല കേട്ടോ. അപ്പം ഞാൻ ഇത് കഴുകിയെടുത്തിട്ട് വരാം. അപ്പം ഞാൻ മീനൊക്കെ നന്ന വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്, മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മീനയിലോട്ടിട്ട് കൊടുക്കാം. പിഴിഞ്ഞ് വാരി ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വെള്ളമായി പോവും. വെള്ളം മീനിലുണ്ടായിരുന്ന മീനിനകത്തോട്ട് അരപ്പ് പിടിക്കാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് ഞാൻ ദേ പിഴിഞ്ഞായിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് പുരട്ടാം. ഞാൻ പ്രധാനപ്പെട്ട ഒരു സാധനം മറന്നുപോയി. ദേ അതിപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പിടാൻ മറന്നുപോയി. പുരട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്. അപ്പം നമ്മുടെ മീനൊക്കെ ഞാൻ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴത്തേന് ബാക്കി ജോലിയൊക്കെ തീർത്തിട്ട് വരാം. അപ്പം അടച്ചു വെച്ച് കൊടുക്കാതെ.
നമ്മുടെ പാവയ്ക്കയെല്ലാം മൂത്ത് വരുന്നുണ്ട്. ഇച്ചിരൂടെ മൂക്കണായിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ പാവയ്ക്ക മൂക്കാൻ ഇത്തിരിയേറെ സമയമെടുക്കും. പെട്ടെന്നൊന്നും നമുക്ക് പാവയ്ക്ക മൂത്ത് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ അങ്ങ് പാവയ്ക്ക അങ്ങ് ഇട്ടു. ഇടയ്ക്കൊന്ന് തീ കൂട്ടി വെച്ചിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ കിടക്കത്തേ ഉള്ളൂ. ചെറിയ തീയിൽ വെച്ചിരുന്ന, ചെറിയ തീയിൽ വെച്ചാൽ മൂപ്പിച്ചെടുക്കേണ്ടത്. ഇടയ്ക്കൊന്ന് തീ കൂട്ടിയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മൂത്ത് കിട്ടും. നമുക്കിത് മാത്രമല്ലല്ലോ ജോലി. അപ്പോൾ എല്ലാം നിരത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ കിടന്ന് മൂത്ത് വരട്ടെ, മൂക്കട്ടെ മൂക്കട്ടെ. നമ്മൾ ചോറ് ഊറ്റുകയാണ്. ആദ്യം കുറച്ച് വെള്ളം ഊറ്റി കളയണം കേട്ടാ. ഇത് ഈ അടപ്പ് വെച്ചാണ് ഊറ്റുന്നത്. എന്നിട്ട് വേണ്ട ഈ ക്ലിപ്പുണ്ടല്ലോ, ഈ ക്ലിപ്പ് രണ്ട് ക്ലിപ്പ് എടുത്തിട്ട് രണ്ട് സൈഡിലായിട്ട് കുത്തി വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ ഇട്ടായിരുന്നാൽ അവിടെ കിടന്നോളും. രണ്ട് സൈഡിലും രണ്ട് ക്ലിപ്പ് വെച്ചു. ഇങ്ങനെയാണ് ഞാൻ അരി ഊറ്റിയിടുന്നത് കേട്ടോ. വെള്ളം വീഴുന്നുണ്ടോ? നമ്മുടെ പാവയ്ക്ക ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒരു തുള്ളി എണ്ണയില്ല കണ്ടോ. ഞാൻ ഒരു ഇങ്ങനെ എണ്ണ ഒഴിക്കത്തുള്ളൂ. ആ കുഞ്ഞെണ്ണയ്ക്കകത്ത് കിടന്നാണ് ഇത് നമുക്ക് മൂത്ത് കിട്ടിയ. പിന്നെ കുറച്ച് എണ്ണയുടെ ടേസ്റ്റൊക്കെ കുറയും. ആവശ്യത്തിനിപ്പോൾ ഇതിനകത്ത് എണ്ണ ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ മൂത്ത് വരട്ടെ, കുറച്ചുകൂടെ ഒന്ന് ആവാനുണ്ട്. അപ്പോൾ എല്ലാം ഒന്നുകൂടെ ഒന്ന് മൂത്തിട്ട് വരട്ടെ. തീ നൈസായിട്ട് തീ കുറച്ചേക്കണം കേട്ടോ. നൈസായിട്ടെന്ന് പറഞ്ഞാൽ തീരെ കുഞ്ഞ് തീയിലിട്ടാൽ നിങ്ങളിങ്ങനെ വെക്കാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഞാൻ ചെറിയ തീയിലായിട്ടേക്കുന്നത്. ഓക്കെ, നമ്മുടെ തോരൻ അടുപ്പിൽ വെച്ചു. തോരൻ കട പൊട്ടിക്കുകയാണ്. നമ്മൾ പാവയ്ക്ക ഇട്ട പാത്രത്തിൽ തന്നെ ഇടുകയാണ്. അപ്പോൾ അതിന് ഒരുപാട് പാത്രം എടുത്തിട്ട് അഴുക്കാക്കണ്ട. പാത്രം കഴുകി കഴുകി കഴിയും മനുഷ്യൻ്റെ ഉപ്പാട് വരിക. ഒരു ചായ ഇട്ടാലും നമുക്ക് കുറേ പാത്രമാകും.
അപ്പം നമ്മുടെ കരിയാപ്പില എല്ലാം മൂത്ത് വരുന്നുണ്ട്. സംസാരിക്കുമ്പം മാറിപ്പോകും. പാത്രം കഴുകി കഴുകി ഊപ്പാട് വരികയാണ്. പാത്രം കഴുകി കഴുകി ഷോൾഡറെല്ലാം വേദന. പിന്നെ അതുകൊണ്ട് ആ പാവയ്ക്ക ഇട്ട പാത്രത്തിൽ തന്നെ ഞാനങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് കുഴപ്പമൊന്നുമില്ല. കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ, തോരൻ വെക്കാനുള്ള. ഓമയ്ക്ക വയ്ക്കുമ്പോൾ രണ്ട് അരിയും കൂടെ ഇടുന്നത് നല്ലതാട്ടോ. രണ്ട് അരി ഇട്ട് കടുക് പൊട്ടിച്ചാൽ ഓമയ്ക്ക തോരനൊക്കെ നല്ലതാണ്. നമ്മുടെ ഇതെല്ലാം മൂത്ത് നമുക്ക് ഓമയ്ക്ക ഇട്ട് കൊടുക്കാം. അരപ്പൂടെ ഇട്ട് കൊടുക്കാവേ. രാവിലെ എടുത്ത് വെച്ച ഇഞ്ചി വെള്ളമാണ് ഇപ്പോഴാണ് കുടിച്ച് കഴിഞ്ഞു.
എനിക്ക് ഗ്യാസിൻ്റെ നല്ല പ്രശ്നമുണ്ട് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ഇഞ്ചി വെള്ളമൊക്കെയാണ് ഞാൻ കുടിക്കുന്നത്. അപ്പം ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഓമയ്ക്ക വെള്ളമുള്ളതാണോ എന്ന് നോക്കിയിട്ട് ഒഴിക്കാവൂ. അപ്പം അടച്ചിരുന്ന് വേവട്ടെ. നമ്മുടെ തോരനൊന്ന് തുറന്ന് നോക്കാവേ. അടിപൊളിയായിട്ടുണ്ട് തോരൻ. നമ്മുടെ തോരൻ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളറാണ്. പക്ഷെ നമ്മുടെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് കളർ ചേഞ്ച് ആവുന്നതുകൊണ്ട് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതേ ഒരു ശകലം പോലും കുഴയോ ഒടുക്കോ ഒന്നും ചെയ്തിട്ടില്ല കണ്ടോ. വെള്ളമൊന്നും ഒഴിക്കരുത് തോരൻ വെക്കുമ്പോൾ. ചില ഓമയ്ക്കൊക്കെ വെള്ളം ഉള്ളതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെള്ളം ആദ്യമേ എടുത്ത് ഒഴിച്ച് നിങ്ങൾ തോരനൊന്നും വെക്കരുത്. അത് നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഒന്നേലൊന്നേൽ തൊടാതെ കിടക്കുന്ന കണ്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വേണം വെക്കാൻ. പാചകക്കാർ, നമ്മൾ വലിയ പാചകക്കാരിയൊന്നും അല്ല, എന്നാലും നമ്മുടെ ബുദ്ധിക്ക് നമുക്ക് ഒരു കാര്യങ്ങൾ തോന്നുമല്ലോ. നല്ല അടിപൊളിയായിട്ടുണ്ട് തോരൻ. കണ്ടോ, പപ്പടം ഇങ്ങനെ കിഴിച്ചു കൊടുക്കണം. നടുക്കിൽ ഇങ്ങനെ കിഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് വലിയ കൊമളയുണ്ടല്ലോ, അങ്ങനെ കൊമളിച്ച് വരത്തില്ലേ. ഇങ്ങനെ ഒന്ന് കിഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റ കൊമളയായിട്ട് വരും. കണ്ടോ? കണ്ടോ, ഇപ്പോൾ ഒറ്റ കൊമളയായില്ല, ഇങ്ങനെയാണ് വന്നേക്കുന്നത്.
ഇവിടെ പപ്പടം നല്ല ചുമക്കണം ഇവിടുത്തെ മോന് കേട്ടോ. അപ്പം അതുകൊണ്ട് ചുമപ്പിച്ചെടുക്കുന്നത്. എനിക്കും അതുപോലെ തന്നെയാണ്. എനിക്ക് വെളുത്ത് ഇരിക്കുന്നത് ഇഷ്ടമല്ല. വെളുത്തിരിക്കുന്നത് പറഞ്ഞാൽ പപ്പടം ശരിക്കും നല്ല മൂക്കണം. അല്ലാതെ ചിലർ അങ്ങോട്ട് ഇടും ഇങ്ങോട്ടെടുക്കും, അങ്ങനെ അല്ല. പപ്പടം ശരിക്കും നന്നായിട്ട് മൂത്തെങ്കിൽ മാത്രമേ പപ്പടത്തിന് ടേസ്റ്റ് വരത്തുള്ളൂ. അല്ലെങ്കിൽ പപ്പടം പച്ചയുടെ ചൊവയായിരിക്കും. ഇതൊന്നും എനിക്കാരും പറഞ്ഞു തന്നിട്ടല്ല, അതൊക്കെ എൻ്റെ ബുദ്ധിയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ അർത്ഥം എനിക്ക് വലിയ ബുദ്ധിശാലി, ഞാൻ വലിയ ബുദ്ധിശാലി എന്നൊന്നും അല്ല കേട്ടോ. നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം നമുക്ക് നമ്മുടെ ബുദ്ധിയിൽ ചില ചില കാര്യങ്ങൾ അതങ്ങനെ ആയിരിക്കും, അതങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും എന്നൊക്കെ തോന്നും. അല്ലാതെ ഞാൻ വലിയ ബുദ്ധിശാലിയൊന്നും അല്ല. എനിക്ക് ബുദ്ധിയേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ബുദ്ധിയുണ്ടെങ്കിൽ വല്ലവരുടെ അടുക്കളയിൽ വന്ന് കിടക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ നമുക്ക്, അല്ലേ? ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിന്നിപ്പോൾ ആരൊക്കെയേ ആയിപ്പോയേനെ. അതുകൊണ്ട് പിന്നെ ദൈവനിശ്ചയവും കൂടെ ഉണ്ടല്ലോ. നമ്മൾ നമ്മുടെ ജീവിതം എങ്ങനെ ആവണം, നമ്മളെങ്ങനെ ജീവിക്കണം, നമ്മൾ ജനിക്കുമ്പോഴേ നമ്മുടെ തലയിൽ എഴുത്തുണ്ട്, തലയിൽ എഴുത്തെന്ന് പറയും. ദൈവം ഓരോന്ന് എഴുതി വെച്ചേക്കും, ഇന്ന മനുഷ്യരെങ്ങനാ, ആ മനുഷ്യരെങ്ങനാ എന്നൊക്കെ ഉള്ളത്, എങ്ങനെ ജീവിക്കണം ഓരോരുത്തർ. അപ്പം അതുപോലെ ദൈവം നമ്മുടെ കയ്യിൽ എഴുതി തന്നിരിക്കണം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാം. അപ്പം നമ്മുടെ പപ്പടം മൂപ്പീര് കഴിഞ്ഞു. മൂപ്പീരാണോ കാച്ചലാണോ? എന്തായാലും കഴിഞ്ഞ് കിട്ടി. അപ്പം അത് കഴിഞ്ഞ് അടുത്ത് തന്നെ നമുക്ക് മീൻ വറുപ്പാണ്. അപ്പം നമ്മളെ മീനൊക്കെ മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് ഇവിടെ ഇരിക്കുന്നു കേട്ടോ. അപ്പം നമുക്കിട്ട് കൊടുക്കാം. മീൻ ഇടുമ്പം ഇങ്ങനെ ഒന്നേലൊന്നേൽ തൊടാതെ ഇടണം. ഇത് ഞാൻ പറഞ്ഞതല്ല, എന്നെ പണ്ടത്തെ ഒരമ്മച്ചി പഠിപ്പിച്ച, പണ്ടത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയ ഒരമ്മച്ചി പഠിപ്പിച്ചു തന്നാണ് എനിക്ക്.
അപ്പം നമുക്ക് ഈ 4 കഷ്ണേ ഇടാൻ പറ്റുള്ളൂ, കുഞ്ഞു പാത്രമാണേ. അപ്പം അത് മൂത്തേമിച്ച് വരട്ടെ. അപ്പം ഇങ്ങനെ അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ എണ്ണ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറൂലേ. ഇങ്ങനെ ഇങ്ങനെ അടുത്ത് കിടന്നു കഴിഞ്ഞാൽ എണ്ണ കയറി മൂക്കത്തില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് ആ അമ്മച്ചി കാണിച്ചു തന്നത്. അത് നിങ്ങൾക്കൂടി ഞാൻ കാണിച്ചു തരികയാണ്. എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യാൻ. അപ്പോൾ അതിന് ശേഷം ഞാനെപ്പം മീനിട്ടാലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഗ്യാപ്പിടും. നമുക്ക് കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ പാണ്ടിക്കരിയാപ്പിലയാണ്, അതുകൊണ്ട് ഞാനങ്ങനെ അധികം ഇടാത്തത്. നമ്മുടെ നാടനാണെങ്കിൽ ഞാൻ വാരി ഇട്ടേനെ. അപ്പം നമ്മുടെ മീനെല്ലാം നന്നായിട്ട് മൂത്തേമിച്ച് വരട്ടെ. അപ്പം നമ്മുടെ ആദ്യത്തെ മീനെടുത്ത് രണ്ടാമത്തെ മീനും ഇട്ട് പിന്നെ അപ്പം ഏകദേശം ജോലിയൊക്കെ ഇന്ന് ഫിനിഷായിട്ടുണ്ട്. ഓക്കെ, പച്ചക്കറിയും കൂട്ടാനൊക്കെ ഒന്ന് കാണിച്ചു തരാം. മീൻ വറുത്തു, ചോറ് നല്ല സൂപ്പർ ചോറാണ്. പിന്നെ നമ്മുടെ ഓമയ്ക്ക തോരൻ, പിന്നെ ഇന്നലത്തെ നമ്മുടെ മീൻകറി, പിന്നെ നമ്മുടെ പപ്പടം, പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ കറിയുണ്ട് കേട്ടോ. കറി ഫ്രിഡ്ജിലാണ്, രസമാണ് ഇന്നത്തെ കറി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ മോന് വയറിന് നല്ല സുഖമില്ല. അപ്പം അത് അവിടുത്തെ കാലാവസ്ഥയിൽ നിന്ന് മാറി വന്ന് അപ്പം അതിനെന്തോ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഒരുപാട് കൂട്ടാനും കറിയൊന്നും നമ്മൾ വെച്ചിട്ടില്ല. തോരൻ, മെഴുക്കുപുരട്ടി, മീൻ വറുത്തത്, രസം, പപ്പടം, അതൊക്കെയാണ് ഇന്നത്തെ കൂട്ടാനുകൾ കേട്ടോ. അപ്പോൾ എല്ലാം ഏറ്റവും നല്ല സൂപ്പറെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓമയ്ക്ക തോരനാണ് ഇന്നത്തെ ഏറ്റവും നല്ല സൂപ്പർ കറി. എനിക്കിഷ്ടപ്പെട്ടത് നല്ല സൂപ്പറായിട്ടുണ്ട്. ചോറൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നു. കണ്ടോ, ശകലം വെള്ളമൊന്നുമില്ല ചോറിൽ, നല്ലതായിട്ട് ഇരിക്കും.
ശകലം പോലും വെള്ളമോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ അടുപ്പയിൽ വെക്കണ പോലെ തന്നെ നമുക്ക് കിട്ടും. വെക്കേണ്ട രീതിക്കൊക്കെ വെച്ചാൽ അങ്ങനെയൊക്കെ തന്നെ കിട്ടും കേട്ടോ. ഈ വെക്കാൻ അറിഞ്ഞുകൂടാത്തവരൊക്കെ വെക്കുമ്പോഴാണ് എല്ലാം വെള്ളമെല്ലാം പിടിച്ച് അളഞ്ഞ് പൊളിഞ്ഞ് ഒക്കെ ഇരിക്കുന്നത്. അപ്പം തീ കൊടുത്തേക്കാണ്. വെള്ളം പൊട്ടാനെ കൊണ്ടേ വെള്ളം പൊട്ടിച്ച് വെള്ളം വാർത്ത് വേണം എടുക്കാൻ. പണ്ടൊക്കെ അമ്മമാരൊക്കെ ചോറ് വെച്ചിട്ട് അടുപ്പത്തിൽ തീ കത്തിച്ച് തീയിൽ വെച്ച് പൊരിച്ചെടുക്കും. ഇതുപോലെ പൊട്ടണം. അപ്പം അത് ഇങ്ങോട്ട് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് വെക്കണം. ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് വെക്കും അമ്മമാരൊക്കെ. എന്റെ വീട്ടിൽ എന്റെ അമ്മച്ചിയൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട് ഞാനിങ്ങനെ. അമ്മയൊക്കെ എപ്പോഴും ഇങ്ങനെ കലം ഇങ്ങനെ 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 ആക്കി വെക്കും. അപ്പം കുറച്ച് തുറന്ന് വെക്കും, കുറച്ച് അടച്ച് വെക്കും, ആവി വെള്ളം ചോറിനകത്തോട്ട് ഇറങ്ങാതിരിക്കാൻ. അപ്പം ഇങ്ങനെ ഒന്ന് അടച്ചു കൊടുത്ത് ചോറ്. അടുത്ത് നമ്മൾ പപ്പടം പൊള്ളിക്കാൻ പോവുകയാണേ. പപ്പടം ഈ പപ്പടം ദേ നടുക്കൊരു കിഴുത്ത ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പം പപ്പടം ഇങ്ങനെ വലിയ കുമളയായിട്ട് വരത്തില്ല കേട്ടോ.